നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. സംഘർഷം രൂക്ഷമായ ഒക്ടോബർ 7-ന് ഇസ്രായേലിൽ ഹമാസ് ഭീകരർ നടത്തിയ കൂട്ടക്കൊലയുടെ വാർഷികം ഇസ്രായേൽ ആചരിച്ചു. 2023 ഒക്ടോബർ 7-ന് ഹമാസിന്റെ ആക്രമണത്തിന് ശേഷമുള്ള വർഷത്തിൽ ഇസ്രായേൽ സൈന്യം യാഥാർത്ഥ്യത്തെ പൂർണ്ണമായും മാറ്റിമറിച്ചതായി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഇതിനിടെ ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രമായി കണക്കാക്കപ്പെടുന്ന തെക്കൻ ബെയ്റൂട്ടിലും ഹമാസിന്റെ ശക്തി ദുർഗങ്ങളെയും ഒടുവിൽ ഇറാന്റെ ബലാബലത്തിനും മേൽ ഇസ്രായേൽ വെന്നിക്കൊടി പാറിച്ചിരിക്കുകയാണ്. ഒക്ടോബർ 7-ന് ടെൽ അവീവിലെ ഒരു സ്മാരകത്തിൽ വൻ ജനക്കൂട്ടം അനുസ്മരണം നടത്തി. ബന്ദികളുടെ കുടുംബങ്ങൾ സംഘടിപ്പിച്ച അനുസ്മരണ ചടങ്ങിൽ ടെൽ അവീവിലെ ആളുകൾ ഒരു നിമിഷം നിശബ്ദത പാലിച്ചു. അതേസമയം ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ സ്മരണയ്ക്കായി ഇസ്രായേലിൽ ചടങ്ങുകളും ഉണ്ടായിരുന്നു. ഹമാസിനും ഹിസ്ബുള്ളയ്ക്കുമെതിരെ തന്റെ രാജ്യം വിജയിക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഇസ്രായേലിനെ എന്നും പിന്തുണയ്ക്കുന്ന Germany യിലും അനുസ്മരണ ചടങ്ങ് നടന്നു. വാർഷിക സ്മാരകത്തിൽ ഒക്ടോബർ 7-ന് പേടസ്വപ്നം എന്നാണ് ട്രംപ് വിശേഷിപ്പിച്ചത്. ഹോളോകോസ്റ്റിന് ശേഷം ജൂതന്മാർക്കെതിരായ ഏറ്റവും മാരകമായ ആക്രമണം മിയാമിയിലെ ട്രംപിന്റെ ഗോൾഫ് റിസോർട്ടിലാണ് അനുസ്മരണ പരിപാടിയായി നടത്തിയത്. അതേസമയം ഒക്ടോബർ 7-ന്റെ ആക്രമണത്തിന്റെ വാർഷികത്തോടനുബന്ധിച്ച് ആഗോളതലത്തിൽ പലസ്തീനിയൻ അനുകൂല ഇസ്രായേൽ അനുകൂല റാലികൾ നടന്നു. പലസ്തീൻ അനുകൂല പ്രതിഷേധം മൊറോക്കോയുടെ തലസ്ഥാനത്ത് പതിനായിരങ്ങളെ ആകർഷിച്ചു. ലോകമെമ്പാടും സമാനമായ റാലികളാണ് നടന്നത്. മ്യൂണിക്, ലണ്ടൻ, മെൽബൺ തുടങ്ങിയ നഗരങ്ങളിലും ഇസ്രായേൽ അനുകൂല പ്രകടനങ്ങളും നടന്നു. ഹമാസ് ഭീകരാക്രമണത്തിൽ 1200 ഇസ്രായേലികൾ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. 250 പേരെയാണ് ബന്ദികളാക്കിയത്. ഇനിയും ബെർലിൻ, പാരീസ്, റോം എന്നിവയുൾപ്പെടെ നിരവധി യൂറോപ്യൻ നഗരങ്ങളിൽ മറ്റ് ഇവന്റുകളും ആഴ്ചയിലുടനീളം ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 20 ട്രാൻസ്പോർട്ടുകൾ ഒറ്റയടിക്ക് അഗ്നിക്കിരയായതിൽ 6 ലക്ഷത്തിലധികം യൂറോയുടെ നാശനഷ്ടം ഉണ്ടായി. തീപിടുത്തത്തിൽ സ്ഥലത്തുണ്ടായിരുന്ന 20 കാറുകളും പൂർണ്ണമായി കത്തി നശിച്ചു. Germany യിലെ ലോവർ സാക്സണി സംസ്ഥാനത്തിലെ വാൽസ്റോഡ് നഗരത്തിൽ ഒരു കർഷകന്റെ 500 ചതുരശ്ര മീറ്റർ വെയർഹൌസാണ് രാത്രി കത്തി നശിച്ചത്. അഗ്നിശമന സേന വൻ സന്നാഹമായി സ്ഥലത്തെത്തിയപ്പോഴേക്കും സൈറ്റിലെ കൂറ്റൻ ഹാളും ട്രാൻസ്പോർട്ടുകളും പൂർണ്ണമായി കത്തി നശിച്ച നിലയിലേക്ക് എത്തിയതായി സേന അറിയിച്ചു. രാത്രി 10:40 രക്ഷാപ്രവർത്തകർ എത്തിയത്. അവർ എത്തുമ്പോഴേക്കും ഹാൾ പൂർണ്ണമായും കത്തിയിരുന്നു. കെട്ടിടത്തിൽ സീലിംഗിന്റെ ഭാഗത്ത് ഉയർന്ന തരത്തിൽ വൈക്കോൽ സൂക്ഷിച്ചിരുന്നത് തീപിടുത്തത്തിന് കൂടുതൽ ഇന്ധനം നൽകി. കെട്ടിടത്തിന് മുന്നിലും പിന്നിലുമായി പാർക്ക് ചെയ്തിരുന്ന 18 വാനുകളിലേക്കും മറ്റ് ട്രക്കുകളിലേക്കും തീ പടർന്നു. എന്നാൽ തീപിടുത്തത്തിൽ ആളുകൾക്ക് ആർക്കും പരിക്കേറ്റിട്ടില്ലെന്നാണ് റിപ്പോർട്ട്.
200 നഗരങ്ങളെ ഉൾപ്പെടുത്തി പ്രാദേശിക കണക്ഷനുകളോടെ ജർമ്മനിയിൽ ഫ്ലിക്സ് ട്രെയിൻ വികസിപ്പിക്കുകയാണ്. Germany യിലെ ദീർഘദൂര റെയിലിനായുള്ള ഡോയ്ച്ചെ ബാനിന്റെ ഏതാനും എതിരാളികളിൽ ഒരാളാണ് ഫ്ലിക്സ് ട്രെയിൻ. നൂറുകണക്കിന് പുതിയ കണക്ഷനുകൾ തുറക്കുന്നതിന് പ്രാദേശിക ട്രെയിൻ ഓപ്പറേറ്റർമാരുമായി സഹകരിക്കുകയാണ് ഇപ്പോൾ. കൂടുതൽ പ്രാദേശിക ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് തങ്ങളുടെ റൂട്ടുകളെ ബന്ധിപ്പിക്കുന്നതിന് പ്രാദേശിക ട്രെയിൻ ഓപ്പറേറ്ററുമായി ചേർന്ന് പ്രവർത്തിച്ചുകൊണ്ട് Germany യിലെ പ്രാദേശിക കണക്ഷൻ കൂടുതൽ വിപുലീകരിക്കുകയാണെന്ന് ഫ്ലിക്സ് ട്രെയിൻ പ്രഖ്യാപിച്ചു. ഇനി മുതൽ ഫ്ലിക്സ് ട്രെയിനും പ്രാദേശിക ട്രെയിൻ യാത്രയും അടങ്ങുന്ന സംയുക്ത ടിക്കറ്റുകൾ ഉപയോഗിച്ച് 200-ലധികം നഗരങ്ങളിൽ എത്തിച്ചേരാനാവും. പ്രായോഗികമായി പറഞ്ഞാൽ യാത്രക്കാർക്ക് ഫ്ലിക്സ് ട്രെയിനിനൊപ്പം ദീർഘദൂര യാത്രയ്ക്ക് ഒരു ടിക്കറ്റ് ഉപയോഗിക്കാനും തുടർന്ന് ലക്ഷ്യസ്ഥാനത്തെത്താൻ ഒരു പ്രാദേശിക ഗതാഗത പങ്കാളി നടത്തുന്ന ട്രെയിനിലേക്ക് മാറാനും കഴിയും. ഈ റീജിയണുകളിൽ നിലവിൽ ഭൂരിഭാഗവും ഡോയ്ച്ചെ ബാനാണ് പ്രവർത്തിക്കുന്നത്. ഗ്രീൻ ഫ്ലെക്സ് ട്രെയിനുകൾ പ്രധാന നഗരങ്ങൾക്കിടയിലുള്ള ദീർഘദൂര റൂട്ടുകളിൽ മാത്രമാണ് ഓടുന്നത്. ഇത് തുടരുകയും ചെയ്യും. ഉദാഹരണത്തിന് Berlin, Hamburg, Cologne, Frankfurt, Stuttgart ഇവ പുതിയ കണക്ഷനുകളായി ചേർത്തിട്ടാണ് യാത്രകൾ വിപുലീകരിക്കുന്നത്. പച്ച ഫ്ലിക്സ് ബസ്സുകൾക്ക് പേരുകേട്ട ഫ്ലിക്സ് മൊബിലിറ്റി പ്ലാറ്റ്ഫോമിന്റെ ഭാഗമാണ് ഫ്ലിക്സ് ട്രെയിൻ. Germany യിലെയും ചുറ്റുമുള്ള പല രാജ്യങ്ങളിലെയും ദീർഘദൂര ബസ് ബിസിനസ്സിൽ വിശാലമായ മാർജിനിൽ മാർക്കറ്റ് ലീഡറാണ് Flix company. Micro NIA കണ്ടെത്തിയ അമേരിക്കൻ ശാസ്ത്രജ്ഞർ വിക്ടർ അംബ്രോസിനും ഹാരി റോസിനും 2024 വൈദ്യശാസ്ത്ര നോബൽ പുരസ്കാരം നൽകി. ജീൻ പ്രവർത്തനങ്ങളുടെ അടിസ്ഥാന തത്വങ്ങളിലേക്ക് നയിക്കുന്നതാണ് ഇവരുടെ കണ്ടുപിടുത്തമെന്ന് പുരസ്കാര നിർണയ സമിതി വിലയിരുത്തി. തുർക്കിയിൽ നിന്ന് ലണ്ടനിലെ ഗാറ്റ്വിക്കിനെ ലക്ഷ്യമാക്കി പറന്ന ഈസി ജെറ്റ് വിമാനത്തിൽ യാത്രക്കാരൻ ബഹളം വെച്ചതിനെ തുടർന്ന് ഏതൻസിൽ അടിയന്തിരമായി ഇറക്കി. ഷർട്ട് ധരിക്കാത്ത യാത്രക്കാരൻ സഹയാത്രികനുമായി വഴക്കിടുകയും ശാന്തമാക്കാൻ ശ്രമിച്ചപ്പോൾ കൂടുതൽ പ്രകോപിതനാവുകയും ഒടുവിൽ പ്രശ്നക്കാരനായ യാത്രക്കാരനെ വസ്ത്രം ധരിപ്പിച്ച് വിമാനത്തിൽ നിന്ന് ഇറക്കാനുമാണ് അടിയന്തര ലാൻഡിംഗ് നടത്തിയത്. തർക്കത്തിന്റെ കാരണം വ്യക്തമല്ല. എങ്കിലും ഇയാൾ മദ്യപിച്ചിരുന്നു. തുടർന്ന് ഏതൻസിൽ ഇറക്കിയ വിമാനത്തിൽ നിന്ന് ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പുതിയതായി 21 കർദിനാൾമാരുടെ കൂട്ടത്തിൽ ചങ്ങനാശ്ശേരി അതിരൂപത വൈദികനെയും നിയമിച്ചു. ഡിസംബർ 8-ന് പുതിയ കർദിനാൾമാരുടെ സ്ഥാനാരോഹണ ചടങ്ങുകൾ വത്തിക്കാനിൽ നടക്കും. India, Indonesia, Japan, Iran, Philippines എന്നിങ്ങനെ വിവിധ ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളുടെ പട്ടികയിലാണ് ചങ്ങനാശ്ശേരി അതിരൂപതാംഗമായ മോൺസിഞ്ഞോർ ജോർജ് കൂവക്കാട് ഇടം പിടിച്ചത്. 2021 മുതൽ ഫ്രാൻസിസ് പാപ്പായുടെ വിദേശ അപ്പസ്തോലിക യാത്രകളുടെ മുഖ്യ സംഘാടകനാണ് ഇദ്ദേഹം. വത്തിക്കാനിലെ നയതന്ത്ര വിഭാഗത്തിൽ വർഷങ്ങളായി അദ്ദേഹം പ്രവർത്തിച്ചു വരികയാണ് പുതിയ സ്ഥാനലബ്ധി. ഇന്ത്യയിൽ നിന്ന് ഇതാദ്യമാണ് ഒരു വൈദികൻ നേരിട്ട് കർദിനാൾ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്നത്. അതേസമയം ഇന്ത്യയിൽ നിന്നുള്ള ഏറ്റവും പ്രായം കുറഞ്ഞ കർദിനാൾ എന്ന വിശേഷണവും മോൺസിഞ്ഞോർ കൂവക്കാട്ടിന് സ്വന്തം. 1973 ഓഗസ്റ്റ് 11-ന് ചങ്ങനാശ്ശേരി അതിരൂപതയിലെ മാമൂട് ലൂർദ് മാതാ ഇടവകയിലാണ് മോൺസിഞ്ഞോർ ജോർജ് ജനിച്ചത്. കൂവക്കാട്ട് ജേക്കബ് വർഗീസ് ത്രേസ്യാമ്മ ദമ്പതികളുടെ മകനാണ് മോൺസിഞ്ഞോർ ജോർജ് കൂവക്കാട്ട്.
ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് എയർ ഇന്ത്യയുടെ ന്യൂഡൽഹി ലണ്ടൻ ഹീത്രൂ വിമാനത്തിലെ യാത്രക്കാരനായ രാജീവ് ഫിലിപ്പിന്റെ ആരോഗ്യനില തൃപ്തികരമെന്ന് റിപ്പോർട്ട്. യാത്രക്കിടയിൽ ഷുഗർ കൂടി ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട സാഹചര്യത്തിൽ ഡെൻമാർക്കിലെ കോപ്പൻഹേഗനിൽ അടിയന്തര ചികിത്സ തേടാൻ എയർ ഇന്ത്യ വിമാനം നിർബന്ധിതരാവുകയും അടിയന്തര ലാൻഡിംഗ് നടത്തുകയുമായിരുന്നു. കോപ്പൻഹേഗനിലെ വിമാനത്താവളത്തിലിറങ്ങിയ രാജീവിനെ അമഗ്ബർ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചത്. വിമാനത്തിൽ രാജീവിനൊപ്പം ഉണ്ടായിരുന്ന സുഹൃത്ത് തോമസും ക്യാബിൻ ക്രൂവിന്റെ നിർദ്ദേശപ്രകാരം ഡെൻമാർക്കിൽ ഇറങ്ങിയിരുന്നു. ബ്രിട്ടനിലെ എക്സെറ്റിന് സമീപമുള്ള ഡോളിഷിൽ കുടുംബസമേതം താമസിക്കുന്ന ആളാണ് രാജീവ്. വിമാനത്താവളത്തിൽ നിന്നും രാജീവും സുഹൃത്തും ആശുപത്രിയിലെത്തി അധികം താമസിയാതെ തന്നെ രാജീവ് ആരോഗ്യനില വീണ്ടെടുക്കുകയും ചെയ്തു. കുടുംബാംഗങ്ങളുടെയും എക്സെറ്റിലെ സുഹൃത്തുക്കളുടെയും ശ്രമഫലമായി കോപ്പൻഹേഗനിലെ ചില മലയാളികൾ രാജീവിന് സഹായവുമായി ആശുപത്രിയിൽ എത്തിയിരുന്നു. അതേസമയം സഹായിയായി രാജീവിനൊപ്പം ഡെൻമാർക്കിലിറങ്ങിയ തോമസിനെ എയർ ഇന്ത്യ പിന്നീട് ബ്രിട്ടനിൽ എത്തിച്ചു. ഇന്ത്യൻ പാസ്പോർട്ടുകളെ പ്രധാനമായും രണ്ട് ഗ്രൂപ്പുകളായി തരംതിരിച്ച് ഡിജിറ്റൽ അല്ലെങ്കിൽ ഓൺലൈൻ സംവിധാനത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇതിനെ ഇ പാസ്പോർട്ടുകൾ, ഫിസിക്കൽ ഓഫ്ലൈൻ പാസ്പോർട്ടുകൾ എന്നൊക്കെ വിളിക്കാം. ഫിസിക്കൽ പാസ്പോർട്ട് വിഭാഗത്തെ വീണ്ടും 5 തരങ്ങളായി തിരിച്ചിട്ടുണ്ട്. ഇതിനും വ്യത്യസ്ത നിറങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഇതുവഴി ഇമിഗ്രേഷനും സുരക്ഷാ പ്രക്രിയയും കൂടുതൽ കാര്യക്ഷമമാക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യം. ഓർഡിനറി അല്ലെങ്കിൽ type P passport navy blue ഏറ്റവും സാധാരണയായി നൽകുന്ന താരമാണ് നേവി ബ്ലൂ പാസ്പോർട്ട്. പൊതുവായ യാത്രകൾ, ബിസിനസ്, ടൂറിസം അല്ലെങ്കിൽ വിദ്യാഭ്യാസം പോലുള്ള ആവശ്യങ്ങൾക്കായിട്ടാണ് ഇത് നൽകുന്നത്. 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് 5 വർഷത്തേക്കും മുതിർന്നവർക്ക് 10 വർഷത്തേക്കും ഈ തരം പാസ്പോർട്ടുകൾ വാലിഡാണ്. ടൈപ്പ് പി പാസ്പോർട്ട് എന്നും ഇതിനെ അറിയപ്പെടുന്നുണ്ട്. രണ്ടാമത്തേത് സർവീസ് അല്ലെങ്കിൽ ടൈപ്പ് എസ് പാസ്പോർട്ട് വെള്ള നിറത്തിലുള്ള ഔദ്യോഗിക നയതന്ത്ര ജോലികൾക്കായി വിദേശത്തേക്ക് പോകുന്ന സർക്കാർ ഉദ്യോഗസ്ഥർ, മറ്റുള്ളവർ എന്നിവർക്കാണ് വെള്ള പാസ്പോർട്ട് നൽകുന്നത്. പൂർണ്ണമായും നയതന്ത്ര പദവി ഇല്ലാത്ത ഉദ്യോഗസ്ഥർക്ക് വേണ്ടിയുള്ളതാണ് ഇത്. ഔദ്യോഗിക കാലയളവിൽ മാത്രമായിരിക്കും ഈ പാസ്പോർട്ടിന്റെ കാലാവധി. ടൈപ്പ് എസ് എന്നാണ് ഈ പാസ്പോർട്ടിനെ അറിയപ്പെടുക. മൂന്നാമത്തത് ഡിപ്ലോമാറ്റിക് അല്ലെങ്കിൽ നയതന്ത്ര പാസ്പോർട്ട് മെറൂൺ കളറിലുള്ളതാണ്. നയതന്ത്രജ്ഞർ, കോൺസലുകൾ, ഇന്ത്യൻ ഫോറിൻ സർവീസിലെ അംഗങ്ങൾ തുടങ്ങിയ ഉന്നത സർക്കാർ ഉദ്യോഗസ്ഥർക്കാണ് മെറൂൺ നിറത്തിലുള്ള പാസ്പോർട്ട് നൽകുന്നത്. നയതന്ത്രജ്ഞർക്കും ഇവരുടെ കുടുംബാംഗങ്ങൾക്കും ഒരുപോലെ ഈ പാസ്പോർട്ട് നൽകുന്നുണ്ട്. നാലാമത്തേത് ഇമിഗ്രേഷൻ പാസ്പോർട്ട് ഓറഞ്ച് നിറത്തിലുള്ള ഒരെണ്ണമാണ്. ഔദ്യോഗിക വിദ്യാഭ്യാസം പൂർത്തിയാകാതെ വിദേശത്ത് തൊഴിൽ തേടുന്ന വ്യക്തികൾക്കാണ് ഓറഞ്ച് ഇമിഗ്രേഷൻ പാസ്പോർട്ട് നൽകുന്നത്. വിദ്യാഭ്യാസം മാനദണ്ഡങ്ങൾ പാലിക്കാത്ത 50 വയസ്സിന് മുകളിലുള്ള മുതിർന്നവർക്കും ആണ് ഇത് ലഭ്യമാകുന്നത്. അഞ്ചാമത്തത് എമർജൻസി പാസ്പോർട്ടാണ്, അതായത് ഗ്രേ. വിദേശത്ത് താമസിക്കുന്ന ഇന്ത്യൻ പൗരന്മാർക്ക് തങ്ങളുടെ യഥാർത്ഥ പാസ്പോർട്ട് നഷ്ടപ്പെടുകയോ മോഷ്ടിക്കപ്പെടുകയോ ചെയ്തവർക്കാണ് ഗ്രേ എമർജൻസി സർട്ടിഫിക്കറ്റ് നൽകുന്നത്. ഇന്ത്യൻ എംബസിയും കോൺസുലേറ്റുകളും നൽകുന്ന ഒരു താൽക്കാലിക രേഖ മാത്രമാണ് ഇത്. അടിയന്തര സാഹചര്യത്തിൽ ഒറ്റ തവണ മാത്രം ഇന്ത്യയിലേക്ക് മടങ്ങാനും ഇത് അനുവദിക്കുന്നുണ്ട്. ഓൺലൈൻ അല്ലെങ്കിൽ ഈ പാസ്പോർട്ട് മറ്റ് വിവരങ്ങൾക്കൊപ്പം വിരലടയാളങ്ങളും ഐറിസ് സ്കാനുകളും പോലുള്ള ബയോമെട്രിക് ഡാറ്റ ഉൾപ്പെടെ പാസ്പോർട്ട് ഉടമയുടെ വിവരങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ഇലക്ട്രോണിക് ചിപ്പ് അടങ്ങിയിരിക്കുന്നു ആറാമത്തെ ഇനത്തിൽ. യാത്രാരേഖകളുടെ സുരക്ഷ വർദ്ധിപ്പിക്കാനും ഇമിഗ്രേഷൻ പ്രക്രിയകൾ സുതാര്യമാക്കാനുമാണ് ഇത് ഉപയോഗിക്കുന്നത്. പ്രവാസി മലയാളികൾക്ക് പ്രതീക്ഷ പകർന്ന പ്രവർത്തനം തുടങ്ങിയ എയർ കേരള ഓപ്പറേഷൻ സുരക്ഷ തുടങ്ങിയ വിഭാഗങ്ങളിലെ പ്രധാന പദവികളിൽ വ്യോമയാന വിദഗ്ധരെ നിയമിച്ചു. ഇന്ത്യൻ പൈലറ്റ്സ് ഫെഡറേഷൻ പ്രസിഡന്റായ ക്യാപ്റ്റൻ CS രൺധാവയെ ഓപ്പറേഷൻ വൈസ് പ്രസിഡന്റായും ക്യാപ്റ്റൻ അശുതോഷ് വസിഷ്ഠിനെ സെക്യൂരിറ്റി വൈസ് പ്രസിഡന്റായിട്ടുമാണ് നിയമിച്ചത്. കഴിഞ്ഞ മാസം ഹരീഷ് കുട്ടിയെ എയർ കേരള CEO ആയി പ്രഖ്യാപിച്ചിരുന്നു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായി Pravasionline.com സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.